ഈ ഇവർക്ക് നമ്മൾ സ്ത്രീധനം ഇവർ ആവശ്യപ്പെട്ട തുക ഇവർക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ പൂർണ്ണ അവകാശം ഈ ഫാദറിലോടെ പേരിലോട്ട് പോകും എന്ന് പറഞ്ഞ് ഈ പ്രോപ്പർട്ടി ഉടമയായ എൻ്റെ മദറിന്റെ പേരിൽ നിന്ന് വാങ്ങിച്ച ഒരു കോൺട്രാക്റ്റാണ് ഈ കാണുന്നത്.
സിയാന ഇസ്മായിൽ എന്ന് പറയുന്നൊരു കുട്ടിയുടെ പേജിൽ ഒരു വീഡിയോ വരുന്നുണ്ടായി. ഇത് രണ്ടാമത്തെ ഒരു വീഡിയോയിൽ കുറച്ച് തെളിവുകളും പ്രൂഫുകളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ വസ്ത്രം എടുത്തു തരും, അല്ലാതെ എനിക്ക് മറ്റ് പൈസ ഒന്നും തരില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ Agreement വന്ന സമയത്ത് ഈ കുട്ടി പറയുന്നു, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇനി ഫണ്ട് വരരുത്, അവരുടെ അക്കൗണ്ടിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ പറയുന്നത്.
പറയുന്നത് ഒരു കൂട്ടുകാരന്റെ റൂമിൽ ആള് 2 days മുമ്പ് പോയി സൂയിസൈഡ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നത്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലി ബ്ലോഗേഴ്സ് എല്ലാം അവർ ജനിച്ച സമയം മുതൽ ഇന്ന് വരെ അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ പ്രണവ് പ്രവീൺ വിഷയം നടക്കുന്നത് വൈറലായ സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു തരം നാറിയ കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും മെജോറിറ്റി ആളുകളും 1.5 വർഷം മുമ്പ് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു, 15 വർഷം മുമ്പ് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു. ബേസിക്കലി youtube ഇൽ എല്ലാവരും വീഡിയോ ഇടുന്ന വ്യൂസ് ഉണ്ടാക്കുക, ദമ്പടി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ്. എന്നാലും സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളും അച്ഛനെയും അമ്മയും ഭർത്താവിനെയും എല്ലാം വലിച്ചിട്ട് ഇത്തരത്തിൽ അപമാനിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നിരുന്നാലും നമുക്ക് ഇപ്പോൾ റീസെൻ്റായിട്ട് സിയാന ഇസ്മായിൽ എന്ന് പറയുന്നൊരു കുട്ടിയുടെ പേജിൽ ഒരു വീഡിയോ വരുന്നുണ്ടായി. ഇത് പല റിയാക്ടേഴ്സും എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരിപ്പോൾ രണ്ടാമത്തെ ഒരു വീഡിയോയിൽ കുറച്ച് തെളിവുകളും പ്രൂഫുകളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ പ്രൂഫുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയെ അവലോകനം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ ഈ കുട്ടി ചാനൽ തുടങ്ങിയിട്ടൊരു 3 ആഴ്ച എന്തോ ആയിട്ടുള്ളൂ. 600 സബ്സ്ക്രൈബർ എന്തോ ആയി. എനിക്ക് വിഷമമൊന്നുമില്ല, കണ്ണടിയൊന്നുമില്ല, എന്നാലും ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോത്താണ്. ഈ ഗ്രോത്ത് ഉണ്ടാകാനുള്ള മെയിൻ കാരണം ഇവർ ആദ്യം കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വീഡിയോ, അവരുടെ വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും വ്യൂസ് കയറിയില്ല. അതേസമയം അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിൻ്റെ പിന്നിലെ കാരണം ഇതാണ്, അതിൻ്റെ പിന്നിലുള്ള ദുരൂഹത ഇതാണെന്ന് പറഞ്ഞിട്ട വീഡിയോയിൽ ആൾക്ക് അത്യാവശ്യം റീച്ചായി. അതോടെ ആൾ അത്യാവശ്യം ഒരു 660 സബ്സ്ക്രൈബറോളം ഇപ്പോൾ ആ ഒരു വീഡിയോന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ആസ് യൂഷ്വൽ അതിൻ്റെ പാത്ത് തന്നെ പിടിച്ചു പോകും. ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വ്ളോഗിൽ വന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തുടർക്കഥയായിട്ട് കുറേ നാൾ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ ചില ശരികളുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവർ ആദ്യം ഇട്ട വ്ളോഗിലെ ഒരു പ്രധാന ഭാഗം ഞാനൊന്ന് കാണിക്കാം.
കല്യാണത്തിന് ഇതുപോലെ കല്യാണം ഉറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ
ഇവർ പറഞ്ഞ ആ ഒരു എമൗണ്ട് ഫണ്ട് കൊടുക്കാനില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് വിൽക്കുകയും ഒക്കെ ചെയ്താണ് ഈ കല്യാണം നടത്തിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോഴത്തേക്കിന് എനിക്ക് വീട്ടിൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Because എൻ്റെ പഠിത്തം സ്റ്റോപ്പായി, എനിക്ക് എഡ്യൂക്കേഷൻ ഇല്ല, വെറും +2കാരി മാത്രമായിരുന്നു ഞാൻ. പിന്നെ ഈ എൻ്റെ വീട്ടിൽ 3 സിസ്റ്റേഴ്സ് താഴെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് വീടും വിറ്റേച്ച് ഇവരിങ്ങനെ കല്യാണം നടത്തി നമ്മൾ പിന്നെയും റിട്ടേൺ വീട്ടിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ശരിക്കും ഒരു മെന്റലി ഞാനങ്ങ് ഭയങ്കര ഒരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
അതായത് ഇതിനകത്ത് ഈ വീഡിയോയുടെ തുടക്കഭാഗത്തിൽ ഇവർ സംസാരിക്കുന്നത് ഇവർക്ക് വിവാഹമായി 18-ാം വയസ്സിൽ ഇവരെ കല്യാണം കഴിപ്പിച്ചു. ഇവർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷേ കല്യാണം കഴിപ്പിച്ചു. അതായത് ഹസ്ബൻഡ് കെട്ടിയ ആളുടെ വീട്ടുകാർക്ക് കുറേ സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. അത് പ്രകാരം ഇവർ വലിയൊരു സ്ത്രീധനത്തുക ആവശ്യപ്പെട്ടിട്ടാണ് കെട്ടിയത്. ഈ സ്ത്രീധനത്തുക ആവശ്യപ്പെട്ടത് കൊടുക്കാൻ സാധിക്കാത്തത് മൂലം ഇവർ വീട് വിറ്റിട്ടാണ് ഈ സ്ത്രീധനത്തുക അറേഞ്ച് ചെയ്തത് എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ സ്ത്രീധനം എന്നുള്ളത് വളരെ കോമൺ ആയി പോയി. എത്ര തെറ്റാണ് ഇത് വാങ്ങുന്നത്, ചെറ്റത്തരമാണെന്ന് വിചാരിച്ചാലും എല്ലാവരും അറിഞ്ഞും പുറഞ്ഞും ഇത് വാങ്ങുന്നുണ്ട്. ഇത് വാങ്ങുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ഈ ആണ് വീട്ടുകാരും തിരിച്ചറിയണം, അതേപോലെ തന്നെ പെൺവീട്ടുകാരും തിരിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നീട് ഈ കുട്ടി പറയുന്നത് ഈ പുള്ളിക്കാരന് വിദേശത്ത് സ്ക്രാപ്പിൻ്റെ ബിസിനസ് ആണെന്നാണ് പറഞ്ഞിട്ടാണ് വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ അയാൾക്ക് അവിടെ ഒരു ഡ്രൈവിംഗ് ജോലിയായിരുന്നു, വളരെ കുറഞ്ഞ സാമ്പത്തികം ഉള്ളായിരുന്നു. വന്നിട്ട് ഈ കുട്ടിയുടെ കൂടെ അധികം സമയം സ്പെൻഡ് ചെയ്യാനുള്ള താല്പര്യമില്ലായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ മാറിയാണ് കിടക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും വിഷമം തോന്നൂടെ. ഇവർക്ക് 2 കുട്ടികളുണ്ടായി. ഈ കുട്ടിക്ക് വയ്യാഴിക വന്നപ്പോൾ പോലും ചികിത്സിക്കാനുള്ളൊരു സാമ്പത്തിക ചുറ്റുപാട് ഇദ്ദേഹത്തിനില്ലായിരുന്നു, ഈ ഹസ്ബൻഡിനില്ലായിരുന്നു. ഇദ്ദേഹം സഹകരിച്ചതുമില്ല. രണ്ടാമത്തെ കുഞ്ഞിനെ ഒരു തവണയോ രണ്ട് തവണയോ എന്തോ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് പുള്ളിക്കാരി ഈ ഒരു ജീവിതത്തിലെ ദുരിതം കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരിത് പള്ളിയിൽ അറിയിച്ചു. മുസ്ലിംസിനെ പള്ളിയിൽ അറിയിച്ചിട്ടൊക്കെയാണ് ഈ പരിപാടികളൊക്കെ പോകുന്നതെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ പള്ളിയിൽ അറിയിച്ചു. അങ്ങനെ അവിടെ ഈ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് വന്ന് ഇതാക്കിയത്. അപ്പോൾ ഈ പുള്ളിക്കാരി ഓൾറെഡി ഈ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ ഇവരുടെ വീഡിയോ നോക്കിയത് ഞാൻ അത് ലിങ്കിൽ കൊടുത്തേക്കാം. അതിനകത്ത് പറയുന്നുണ്ട്, ഹസ്ബൻഡും ഞാനും തമ്മിൽ വിദേശത്ത് അദ്ദേഹം നിന്നപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു, അദ്ദേഹമായിട്ട് സംസാരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടുകാർക്കാണ് ഫണ്ടെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. അവർ ഡ്രസ്സ് എടുത്ത് തരും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യം നിറവേറ്റി തരും എന്നുള്ളതല്ലാതെ മറ്റൊരു രീതിയിലും എനിക്ക് സാമ്പത്തികം തരുന്നില്ല, എൻ്റെ കാര്യങ്ങൾ നടക്കാനുള്ള വട്ടച്ചെലവിന് പോലുള്ള കാര്യങ്ങൾ തരുന്നില്ല എന്ന് ഈ കുട്ടിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ ഡൈവേഴ്സിനൊക്കെ പോയി പള്ളിയിൽ അറിയിച്ചു. പള്ളിയിൽ അറിയിച്ചതിന് ശേഷം ഈ കുട്ടി പറയുന്നൊരു സാധനം നമുക്ക് കേൾക്കാം.
ഹസ്ബൻഡ് നാട്ടിലില്ലായിരുന്നു, ഹസ്ബൻഡിന്റെ ഫാദർ ആയിരുന്നു ഈ പള്ളിയുടെ ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ആള് വന്നിട്ട് പള്ളിയുടെ ചർച്ചയ്ക്കകത്ത് പറഞ്ഞു, ഇനി ഹസ്ബൻഡിന്റെ പൈസയൊന്നും എന്റെ അക്കൗണ്ടിലോട്ട് വരാൻ പാടില്ല, ആളുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ട് ആള് കൊണ്ടുവന്ന് ബൈ ഹാൻഡ് നമ്മുടെ വീട്ടിൽ തരാമെന്ന്. അങ്ങനെ പള്ളിക്കാര് മുഖേന ഒരു 15,000 രൂപ എന്നുള്ളൊരു Agreement ഈ ആള് പള്ളിക്കാരുടെ ചർച്ചയ്ക്കകത്ത് സൈൻ ചെയ്തു. ഒരു 2-3 മാസം ആള് മകൻ അയച്ച പൈസ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ സമയത്ത് ഞാൻ മെഡിക്കൽ കോഡിംഗ് പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ പോയി നിന്നു. Because ഈ ഒരു 15,000 രൂപ കൊണ്ട് എനിക്കും കുട്ടികൾക്കും എന്താകാനാണ്.
ഞങ്ങൾ എൻ്റെ വീട്ടിലുമാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ മെഡിക്കൽ കോഡിങ്ങിന് പഠിക്കാൻ പോയ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് കോള് വന്നു, ഇതുപോലെ ഹസ്ബൻഡിൻ്റെ പൈസ കുട്ടികൾക്ക് ചെലവിനൊന്നും വരുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കിനാണ് ഇതുപോലെ അറിയുന്നത്, ആള് ജോലി ചെയ്ത സ്ഥലത്ത് അവിടുത്തെ മസ്കറ്റിലെ ഒരു 4000 റിയാല് ആളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. എന്നിട്ട് ആള് ഒളിവിലാണ് അറിയുന്നത്. അപ്പൊ ആളുടെ റിലേറ്റീവ്സുമായിട്ടൊക്കെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്കിന് അവരൊക്കെ പറയുന്നത് ഞാൻ എംബസിയിൽ പരാതി കൊടുക്കാനൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു, നിങ്ങളൊക്കെ തന്നെയല്ലേ മസ്കറ്റിലുള്ളത്, നിങ്ങൾക്ക് അവിടെ പോയി ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്താൽ അനിയനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കത്തില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്നതിനകത്ത് കുറേ പൊരുത്തക്കേടുകളുണ്ട്. ഞാനിത് മുഴുവൻ എടുത്തിട്ട് കാണിക്കാത്ത വീഡിയോയുടെ ലെങ്ത് വളരെയധികം കൂടി ഇവരുടെ രണ്ട് വീഡിയോ എടുത്തിട്ട് സമ്മറൈസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ഹസ്ബൻഡ് ഇതുപോലെ വിദേശത്താണ്, അദ്ദേഹത്തിൻ്റെ വട്ടച്ചെലവിനുള്ള കാശ് മാത്രമേ കിട്ടുന്നുള്ളൂ, നാട്ടിലേക്കുള്ളതൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ഇവർ പറയുന്നുണ്ടായിരുന്നു വീട്ടിലാണ് കാശ് മൊത്തം കൊടുക്കുന്നത്, ഇവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രമേ പൈസ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ എൻ്റെ കാര്യങ്ങൾക്കൊന്നും സാമ്പത്തികം തരുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചങ്ങോട്ട് പോകെ പോകെ ഇത് നേരെ ബൾട്ടി അടിച്ചു. ബൾട്ടി അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15,000 രൂപ ഇവരുടെ ചെലവിന് വേണ്ടി അയച്ചു കൊടുക്കും, അത് 2-3 മാസം തന്നു, അതിനുശേഷം അത് തരാതെയായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങോട്ട് പൈസയെ തരുന്നില്ല എന്നൊരു കാര്യമാണ് ഇവർ പറഞ്ഞിരുന്നത്. അത് പിന്നീട് മാറ്റി പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു എനിക്ക് വട്ടച്ചെലവിനുള്ള കാശ് മാത്രമേ തരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അവരുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. അല്ലാതെ വസ്ത്രം എടുത്ത് തരും, അല്ലാതെ എനിക്ക് മറ്റ് പൈസ ഒന്നും തരില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ Agreement വന്ന സമയത്ത് ഈ കുട്ടി പറയുന്നു എൻ്റെ അക്കൗണ്ടിലേക്ക് ഇനി ഫണ്ട് വരരുത്, അവരുടെ അക്കൗണ്ടിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ പറയുന്നത്. അതെനിക്ക് തോന്നിയ അടുത്ത പൊരുത്തക്കേട്. ഇനി ഇവർ പറയുന്ന മറ്റൊരു വീഡിയോ, അതായത് ഇവരുടെ ഹസ്ബൻഡ് വിദേശത്ത് കറണ്ട് പോയി, അത് കുഴപ്പമില്ല. ഇവരുടെ ഹസ്ബൻഡ് വിദേശത്തേക്ക് പോയപ്പോഴത്തേനും അവിടെ ജോലി ചെയ്ത് ജോലി ചെയ്ത് അവിടുന്ന് ഒരു 4000 അവിടുത്തെ കറൻസി അടിച്ചുകൊണ്ട് ഈ പുള്ളി ഒളിവിൽ പോയെന്നാണ്, അല്ലെങ്കിൽ ആ കറൻസി മിസ്സായ ആൾ ഒളിവിൽ പോയി എന്നുള്ള കാര്യമാണ് പുറത്ത് വന്നത്. ഒളിവിൽ പോയതിന് ശേഷം ഇദ്ദേഹത്തിനെ പിന്നെ മരിച്ചൊരവസ്ഥയിലാണ് കാണുന്നത്. അർബാവിൻ്റെ ഫോൺ ചാറ്റുമൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. ചാറ്റൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇവർ ഈ പറയുന്നതിനകത്ത് ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടോ.
ആൾ ഒളിവിലാന്ന് പറയുന്ന സമയത്ത് ഞാൻ ദുബായിലായിരുന്നു, വിസിറ്റിംഗ് പോയ സമയമായിരുന്നു. അപ്പോഴാണ് ഈ അറിയുന്നത്. ആ ഒരു സമയത്ത് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ആളെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവരുടെ റിലേറ്റീവ്സിന്റെ ഒക്കെ അടുത്ത് തന്നെ ഞാൻ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ആളുടെ നമ്പർ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ അവരിൽ ചില ആൾക്കാർ, റിലേറ്റീവ്സിൽ ചില ആൾക്കാർക്ക് നമ്മളിപ്പം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുമല്ലേ, ഇത് നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നായി പോകും, അവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ നടക്കത്തില്ല എന്നുള്ള ഒരു തോട്ടിൽ ഇവരാരും നമുക്ക് നമ്പറോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഒരു റിലേറ്റീവ് വിളിച്ചിട്ട് പറയുന്നത്, ഒരു കൂട്ടുകാരൻ്റെ റൂമിൽ ആള് 2 days മുമ്പ് പോയി സൂയിസൈഡ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന പോലെ നമ്മൾ ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഗുണം കിട്ടത്തില്ലെന്ന് പറയുന്ന ബന്ധു തെണ്ടികൾ കുറേയുണ്ട് നമുക്ക് ചുറ്റുമുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ഫ്രണ്ട്സിൻ്റെയും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ, ഫുൾ സ്റ്റോപ്പായിട്ടിരുന്നോട്ടെ. നമുക്കിപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു പൊരുത്തക്കേട്, ഈ പുള്ളിക്കാരി മറ്റൊരിടത്തായിരുന്നു, ഹസ്ബൻഡ് അവിടെ ആയിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരി ഹസ്ബൻഡിൻ്റെ നമ്പറിന് വേണ്ടി പലരോടും വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. ഈ പുള്ളിക്കാരി കുറച്ച് മുൻപ് സംസാരിക്കുന്നതിനകത്ത് പറയുന്നുണ്ട് ഹസ്ബൻഡ് പുറത്ത് പോയിട്ട് ഞാനുമായിട്ടുള്ള ഫോണും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ നമ്പർ എപ്പോഴാണ് പോയത്, ഇത് ചേഞ്ച് ചെയ്തെന്നോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചേഞ്ച് ചെയ്തിട്ടുണ്ടാവാം, നമ്മളോട് പറയുന്നില്ല. ആ സംസാരിച്ചതിനകത്തൊരു ക്ലാരിറ്റി കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇവർ ഈ റിലേറ്റീവ്സിനെയും ആൾക്കാരെയൊക്കെ വീണ്ടും കുറ്റം പറയുന്നുണ്ട്, സുഹൃത്തുക്കളെ അധികം കുറ്റം പറയുന്നില്ല. അങ്ങനെ ഈ വീഡിയോ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഫുൾ സ്റ്റോപ്പ് ഇട്ടപ്പോഴത്തേന് ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവർ അടുത്തൊരു വീഡിയോ വന്നു. ഇവരുടെ കഴിഞ്ഞ വീഡിയോയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്ന ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. സ്ത്രീധനം മേടിച്ചു, വലിയൊരു എമൗണ്ട് മേടിച്ചു, അതെല്ലാം നശിപ്പിച്ചു, ഇവരുടെ സ്വർണ്ണമെല്ലാം മേടിച്ചു, ബിസിനസ് തുടങ്ങാനും അതിനും ഇതിനും എല്ലാം അതെല്ലാം പണയം വെച്ച് തീർത്തു. പിന്നെ വീട്ടിൽ അത്ര നല്ലൊരു ചുറ്റുപാടായിരുന്നിട്ടില്ല. അങ്ങനെ സ്ത്രീധനവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവർ ഈ വീഡിയോയിൽ ചുറ്റിപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവരെയും ഇവരുടെ അച്ഛനെയും അമ്മയും എല്ലാം തല്ലിയിട്ടുണ്ട്, ഇവരുടെ ഹസ്ബൻഡിനെ തല്ലിയിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ രണ്ടാമതിട്ട വീഡിയോ, ഇത് രണ്ടിൻ്റെയും കൂടെ സമ്മറൈസേഷൻ ആട്ടോ ഞാൻ പറയുന്നത്. രണ്ടാമതിട്ട വീഡിയോയ്ക്കകത്ത് ഈ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തെളിവ് ഇവർ കാണിക്കുന്നുണ്ട്. ആ തെളിവ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് Agreement സഹിതം നമുക്ക് കണ്ടു നോക്കാം.
ഏറ്റവും വില കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി ഇത്ര കാലയളവിൽ ഈ ഇവർക്ക് നമ്മൾ സ്ത്രീധനം ഇവർ ആവശ്യപ്പെട്ട തുക ഇവർക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ പൂർണ്ണ അവകാശം ഈ ഫാദറിലോടെ പേരിലോട്ട് പോകും എന്ന് പറഞ്ഞ് ഈ പ്രോപ്പർട്ടി ഉടമയായ എൻ്റെ മദറിന്റെ പേരിൽ നിന്ന് വാങ്ങിച്ച ഒരു കോൺട്രാക്റ്റാണ് ഈ കാണുന്നത്. ഇത്ര കാലയളവിനുള്ളിൽ ഈ കോൺട്രാക്ട് നമ്മൾ ഒബേ ചെയ്യണമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു നിത്യവരുമാനമാണ് ആ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, റെന്റ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം പിന്നെ നമ്മളപ്പം ഫാദർ വിചാരിച്ചു, അപ്പൊ ഇങ്ങനൊരു കാര്യം ഉണ്ടാക്കിയപ്പോ തന്നെ നമ്മുടെ വീട്ടുകാർക്കൊരു എതിർപ്പ് വന്നു. പിന്നെ എൻ്റെ ഫാദർ, സത്യം പറഞ്ഞാൽ എൻ്റെ ഫാദറിന്റെ കയ്യിലും നല്ല തെറ്റുണ്ട് ഗൈസ്. Because എൻ്റെ ഫാദറിന്റെ ഒരു കാഴ്ചപ്പാടാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ ആക്കിയത്.
നിങ്ങളുടെ ഫാദറിൻ്റെ കയ്യിൽ വലിയൊരു തെറ്റുണ്ട്. സ്ത്രീധനം കൊടുത്തില്ലെങ്കിൽ ഇന്ന സ്ഥലം എഴുതി കൊടുക്കാവുന്നൊരു Agreement ഉണ്ടാക്കിയത് ഒന്നാമത്തെ തെറ്റ്. അതെങ്ങനെ സ്ത്രീധനം കൊടുത്തില്ലെങ്കിൽ, dowry കൊടുത്തില്ലെങ്കിൽ, ഇങ്ങനൊരു ഇന്ന സമയത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥാപനം കൊടുക്കാമെന്ന് എഴുതാൻ പറ്റും? അതെനിക്കറിയില്ല. ഡൗറിയുടെ പേരിൽ ഇങ്ങനൊരു Agreement ഉണ്ടാക്കുക, നിങ്ങളിതും കൊണ്ട് കേസ് കൊടുക്കുക, അവരെല്ലാം അകത്ത് പൊക്കോളൂ. ഇത് മാത്രമല്ല, ഇവരുടെ സ്വർണം പണയം വെച്ചത് വീണ്ടും പണം വേണമെന്ന് ചോദിച്ച കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ അച്ഛനെയൊക്കെ ഉപദ്രവിച്ചു, ഇവരെ ഉപദ്രവിച്ചു, അതിൻ്റെ പേരിൽ ഹസ്ബൻഡിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നറിയാനായിട്ട് ഇത് നോക്കിയാൽ മതി. പിന്നെ നമുക്കെല്ലാത്തിനും രണ്ട് വശങ്ങൾ അറിയണം. ഇപ്പോൾ ഞാൻ ഒരാളെ കുത്തി കൊന്നു എന്ന് വെക്കുക, ആ മരിച്ച ആൾ അല്ലെങ്കിൽ കുത്ത് കിട്ടിയ ആൾ അയാൾക്ക് കിട്ടിയ വേദനയും ഉപദ്രവമായിരിക്കും പറയുന്നത്. പക്ഷേ അതിന് ഇവിടെ ഉണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞ് ഇത് ശരിയാണെന്നല്ല അർത്ഥം. അപ്പോൾ ഏതോ ഒരു ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും രണ്ടിടത്തെയും കാര്യങ്ങൾ കേട്ടാലേ ഇതിനകത്ത് യഥാർത്ഥ ശരിയാണെന്ന് എന്തെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇവർ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ വെളിച്ചത്തിൽ മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു Agreement എങ്ങനെ ഡൗറിയുടെ പേരിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബേസിക്കലി നിങ്ങളുടെ അച്ഛൻ ചെയ്ത തെറ്റാണ്. ഇങ്ങനെ ഒരു സാധനം സ്ത്രീധനം കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് സമ്മാനമായി തരാം. ഇതിനകത്തൊരു ലൂപ്പ് ഹോളുണ്ട്, നമ്മളെല്ലാത്തിനകത്തും ലൂപ്പ് ഹോളുണ്ട്. ഈ ലൂപ്പ് ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അതായത് മകൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ മെജോറിറ്റി കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പോലും കൊടുക്കാൻ പാടില്ല. മീൻസ് അത് അവർക്ക് ജീവിക്കാൻ വേണ്ടി കൊടുത്തായിരിക്കാം, എന്തോ ആട്ടെ. ഇത് അമ്മായിയച്ഛൻ്റെ പേരിലേക്ക് ഇന്ന സമയത്തിനുള്ളിൽ ഇത്ര കട പൈസ കൊടുത്തില്ലെങ്കിൽ ഇത് സ്ഥലം പോകും എന്നൊക്കെ ഉള്ളത് എനിക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെ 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 Agreement ഒക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഏതായാലും നമുക്ക് അടുത്ത ഒരു ഭാഗം കൂടെ കേട്ട് നോക്കാം.
പൈസ അറേഞ്ച് ആക്കി കൊടുത്ത് 3 മാസം വിസിറ്റിങ്ങിന് കൊണ്ടുപോയി എന്നെയും കുട്ടീനെയും കൂടെ നിർത്തിയിട്ട് അതേപടി തിരിച്ച് കയറ്റി വിട്ടു. നമുക്കതിനുള്ള യോഗമൊന്നുമില്ലായിരുന്നു ഒരു ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കാനും ആളുടെ കെയറും കിട്ടാനും. എൻ്റെ കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ മോനെ ആകെപ്പാട് ഒരു തവണ ഞാൻ പുള്ളിക്കാരൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ മൂത്ത മോന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കാലത്തും പുള്ളിക്കാരൻ എന്നെ ഉപദ്രവിക്കുന്നതും വീട്ടുകാരെ ഉപദ്രവിക്കുന്നതും ഒക്കെ കണ്ടിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കുട്ടിക്കാലം ഉണ്ടായത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളും ഒക്കെ കണ്ടാണ് എൻ്റെ മൂത്ത കുഞ്ഞ് വളർന്നു വന്നേക്കുന്നതൊക്കെ. പറഞ്ഞു ആളെന്തോ ബോംബെക്ക് എന്തോ പോവുകയാണ്, എന്തോ ഒരു പരിപാടിക്ക് എന്താണ് പോവുകയെന്നൊക്കെ പറഞ്ഞ് അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായി. എന്നെ എൻ്റെ ഫാദറിനെ മദറിനെ ആൾ ഉപദ്രവിച്ചു, ഭിത്തിക്ക് വെച്ച് അടിച്ച്, ഞങ്ങളെ ഭിത്തിക്ക് അടിച്ച്. അപ്പോൾ നമ്മളത് പോലീസ് കേസൊക്കെ ആയി. അപ്പം ഹോസ്പിറ്റലിൽ പോയി അഡ്മിഷൻ ആയായിരുന്നു. അപ്പോൾ അത് ഇൻറ്റിമേഷനൊക്കെ പോയി അത് ഒരു റിമാൻഡിലേക്ക് പോകുമെന്ന് കണ്ടപ്പോൾ ഇവർ പാർട്ടിക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഒത്തുതീർപ്പെന്നുള്ള രീതിയിൽ സംസാരിച്ച് എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഇവർ നമ്മളെ കൊണ്ട് ഈ പരാതി പിൻവലിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തെ
ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന പാർട്ടിക്കാരുടെ ചെപ്പടിച്ച് പൊട്ടിക്കണം. ഒരു സ്ത്രീയെയും അവരുടെ അച്ഛനെ എല്ലാം സ്ത്രീധനത്തിൻ്റെ പേരിൽ വെച്ച് അറിഞ്ഞു മുറിഞ്ഞ് അടിച്ചിട്ട് അതിനെ സെറ്റിലാക്കാനായിട്ട് പാർട്ടിക്കാരെന്ന് പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങും. അവിടെ നിങ്ങൾ ഇറങ്ങും. സത്യസന്ധമായ ഒരു പ്രശ്നത്തിൽ ഒരാൾ കുടുങ്ങി അയാളെ ഇറക്കാൻ ഇറങ്ങുക, അല്ലാതെ ചെറ്റത്തരം കാണിച്ചിട്ട് അവനെ ഇറക്കാൻ ദയവ് ചെയ്ത് ഇത് ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളായ പാർട്ടിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു എത്തിക്സ് വെച്ചിട്ട് മാത്രം പെരുമാറുക. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് ഇവർ മെജോറിറ്റി പറയുന്നത് ഇവരുടെ ഹസ്ബൻഡിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇവരുടെ പേരിലേക്ക് ആ കുറ്റം ആരോപിക്കപ്പെട്ടു. പക്ഷേ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇവർ നേരിട്ട അക്രമങ്ങളും ഹസ്ബൻഡിൻ്റെ സ്നേഹമില്ലായ്മയും, സ്നേഹം മീൻസ് അദ്ദേഹം മദ്യപിച്ചു, അതുമായിട്ടുണ്ടായ പ്രശ്നങ്ങളും അങ്ങനത്തെ കുറേ കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. ബേസിക്കലി സഹോദരി, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള കുറേ പേര് ഇരുന്ന് സംസാരിച്ചിട്ട് നിങ്ങളൊരു പരിഹാസ കഥാപാത്രമായി മാറുക എന്നൊരു സാധനം മാത്രമാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരെ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ അങ്ങനെ കാണുന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. നിങ്ങൾ തികച്ചും നിയമപരമായ രീതിയിൽ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഇങ്ങനൊരു Agreement വെച്ച ഒരു Agreement നിങ്ങളുടെ കയ്യിലുണ്ട്. dowry കൊടുത്തില്ലെങ്കിൽ അമ്മായിച്ചൻ്റെ പേരിലേക്ക് സ്ഥലം മാറുമെന്നുള്ള Agreement ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് പ്രൊസീഡ് ചെയ്യാം. നിങ്ങൾക്ക് വനിതാ കമ്മീഷനെ അപ്രോച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഹസ്ബൻഡിൻ്റെ സ്വത്തിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അദ്ദേഹത്തിന് സ്വത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ മൊത്തം കടത്തിലാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കേസിന് പോവുക. കേസ് നടത്തി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ പരിപൂർണമായും വിശ്വസിച്ച് ഈ കേസിനെ മുന്നോട്ട് നേരിടുക. അത് youtube ഇൽ വന്നിരുന്ന് സംസാരിച്ചാൽ നിങ്ങൾക്ക് വ്യൂ ഉണ്ടാകും, നിലവിലെ സാഹചര്യത്തിൽ കുറേ ക്യാഷ് ഉണ്ടാകും, നിങ്ങൾക്ക് കുറേ വ്യൂസ് ഉണ്ടാകും, റീച്ച് ഉണ്ടാകും എന്നുള്ളൊരു ഗുണം മാത്രമേ ഉള്ളൂ. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷേ ഇങ്ങനെയുള്ള പല ആൾക്കാരും വിമർശിക്കും. നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ youtube ഇലേക്ക് വന്നിട്ട് അധിക സമയമായില്ല, comment ഇടുന്നവൻ 10 പേരുണ്ടെങ്കിൽ അതിൽ 9 എണ്ണം തൊട്ടി കമൻ്റ് ആയിരിക്കും ഇടുന്നത്. ഒരുത്തൻ മാത്രമേ ജെന്യൂനായിട്ട് നല്ല കമൻറ്റ് ഇടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ കമൻറ്റുകളെല്ലാം നിങ്ങൾ നേരിടാൻ പരിപൂർണ്ണ തയ്യാറായിട്ട് വേണം youtube ഇൽ ഇത് പറയാനായിട്ട്. ഇതിവരൊരു സീരിയസ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ വീഡിയോയുടെ അവസാനത്തിൽ, രണ്ടാമത്തെ വീഡിയോയുടെ അവസാനത്തിൽ ഇവർ എടുത്തു പറയുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത ബ്ലോഗിൽ സംസാരിക്കാമെന്നുള്ളത്. സോ ഇത് വ്യൂസ് കയറുന്നുണ്ട്, സബ്സ്ക്രൈബർ കയറുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ youtube ഇൻ്റെ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികം വന്നു തുടങ്ങും. അതുകൊണ്ട് ഇവർ ഈ വിഷയം വലിച്ചു നീട്ടി കുറേ കൊണ്ടുപോകുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് ഫാമിലി ബ്ലോഗേഴ്സ് അറിയേണ്ട കാര്യം, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് youtube ഇലേക്ക് അറിയിക്കാൻ നിങ്ങൾ കൂടുതലായിട്ട് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യമാണ്, സന്തോഷം അറിയിക്കണോ വിഷമം അറിയിക്കണം. പക്ഷേ ഈ ഭാര്യയുടെ അവിഹിതം, അമ്മായിയച്ഛനും അമ്മായിയമ്മയും തമ്മിൽ അടി, എൻ്റെ അച്ഛൻ എന്നെ ഇറക്കി വിട്ടു, We are in love എന്ന് പറയുന്നൊരു ചാനൽ കാണിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഫാമിലി ബ്ലോഗേഴ്സ് നെഗറ്റീവ് നിങ്ങൾ യൂസ് ചെയ്തോളൂ, പക്ഷേ നിങ്ങളുടെ കുടുംബം നാറി നാറാണക്കല്ലാകും എന്നുള്ള സാഹചര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലോട്ട് വലിച്ചിടാനായിട്ട്. എന്നിട്ട് പിന്നെ അവരെന്നെക്കുറിച്ച് സംസാരിച്ചു, അവന് സ്ട്രൈക്ക് കൊടുത്തു, ഇവനെന്നെക്കുറിച്ച് സംസാരിച്ചു, ഇവന് സ്ട്രൈക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ സ്ട്രൈക്ക് നിങ്ങൾക്ക് youtube ഇലാണ് കൊടുക്കാൻ പറ്റുക. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ വാട്സപ്പിൽ എടുത്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പലരോടായിട്ട് ഞാൻ പറഞ്ഞ് വേർഡ് ഓഫ് മൗത്തിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പല ഫാമിലി ബ്ലോഗേഴ്സും ഈ പ്രണവ് പ്രവീൺ വിഷയത്തിൽ അവരുടെ കുടുംബത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാ യൂട്യൂബേഴ്സും എടുത്തിട്ട് സംസാരിച്ച് അവർക്കെല്ലാം റീച്ച് ഉണ്ടായി, എനിക്കുൾപ്പെടെ ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും വന്ന് അതിൻ്റെ വല പിടിച്ച് അവരെ നാറ്റിക്കുകയും ചെയ്യാം, എനിക്ക് റീച്ചും കിട്ടും, എനിക്ക് സാമ്പത്തികവും കിട്ടും. ഈ പ്രശ്നങ്ങളെല്ലാം കൂടാണ് ഈ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, സാമൂഹ്യ മാധ്യമത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്ന് പ്രസംഗിക്കുന്നത് തെറ്റാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾക്ക് വിഭിന്ന അഭിപ്രായമാകാം, നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ പൂർണ്ണമായിട്ടും മാനിക്കുന്നു. പക്ഷേ അങ്ങനെ സംസാരിക്കാൻ താല്പര്യമായിട്ട് വരുന്നവർ നിങ്ങൾക്കെതിരെ വരുന്ന ശരങ്ങളെ നേരിടാനായിട്ട് പൂർണ്ണമായിട്ട് ധൈര്യത്തോടെ വേണം ഇതിനകത്ത് കയറി വരാൻ. ഈ കുട്ടി പറയുന്നതിനകത്ത് ഈ ഗാർഹിക പീഡനവും സ്വത്തിൻ്റെ പേരിൽ വീട്ടുകാരെ ഈ വൈഫിനെ ഓടിച്ചു വിടുന്നു, ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ കിട്ടുക എന്ന് നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന സാധനങ്ങളാണ്. ഇതുകൊണ്ടാണ് ഞാനിതെടുത്ത് കാണിച്ചത്. എല്ലാം നിയമപരമായി തന്നെ മുന്നോട്ട് പോവുക. പിന്നെ ഈ കുട്ടി ഇപ്പോൾ ഇതൊക്കെ എന്തിനാണ് വന്നിരുന്ന് പറയുന്നതെന്നും എനിക്കറിയില്ല. സ്വത്തും കാര്യങ്ങളെല്ലാം ഇതാക്കി ഡൈവേഴ്സിൻ്റെ കാര്യം സംസാരിച്ചു, 15,000 രൂപ മാസം തരുമെന്നുള്ള രീതി സംസാരിച്ചു. നിങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാം. ആ കുടുംബത്തെ ഇങ്ങനെ നാറ്റിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിയമപരമായി മുന്നോട്ട് പോവുക, നിങ്ങൾ നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുക. ഇത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ നിന്നുണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഫാമിലി വ്ളോഗേഴ്സും ഫാമിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നവരും നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കാണിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.